നമസ്കാരം എല്ലാവർക്കും, സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയൊരു പുതിയൊരു സ്വാഗതം. അങ്ങനെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു സൈനിങ് ഉടനെ ഉണ്ടാവുന്നുള്ള കാര്യം ഏകദേശം നമുക്ക് ഉറപ്പാണ്. ഒരു ഫോറിൻ സൈനിങ് ആണ്. നമ്മളെ ചാനൽ കണ്ട തൊണ്ണൂറ്റി നാല് ശതമാനം ആൾക്കാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. എന്തായാലും നിങ്ങൾ വീഡിയോയിൽ കിടക്കുന്നു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. താഴെ ബെൽ ബട്ടൺ എനേബിളാക്കി ഞാനിടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. ബ്ലാസ്റ്റേഴ്സ് ടീമിലേക്ക് എത്തിക്കുന്നുള്ള ഏകദേശം ഉറപ്പായ ഒരു താരമാണ് നോഹ സദൗയി. അദ്ദേഹത്തിന്റെ സൈനിങ് ഉടനെ തന്നെ ഉണ്ടാവുന്ന ഏകദേശം നമുക്കൊരു റിപ്പോർട്ട്, നമ്മൾ റിപ്പോർട്ടല്ല, അദ്ദേഹം ഇപ്പോൾ സ്റ്റോറിയിൽ കൂടി ഏഹ് പങ്കുവെക്കുന്നുണ്ട്. ഉടനെ തന്നെ അതൊക്കെ അദ്ദേഹത്തിന്റെ സ്റ്റോറി കണ്ടിട്ട് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരൊക്കെ പറയുന്നത് ഉടനെ തന്നെ നോഹ സദൗയിയുടെ സൈനിങ് എന്തായാലും ബ്ലാസ്റ്റേഴ്സ് പ്രഖ്യാപിക്കുന്നു തന്നെ. ഏകദേശം നാളെയോ മറ്റന്നാളോ തന്നെ നോഹ സദൗയിയുടെ സൈനിങ് എന്തായാലും ഉണ്ടാവുന്നതാണ് ഏകദേശം ഈ ആ നോഹ സദൗയിയുടെ സ്റ്റോറി കണ്ടിട്ടൊക്കെ ആരാധകർ പറയുന്നത്. എന്തായാലും നോഹ സദൗയി കേരള ബ്ലാസ്റ്റേഴ്സ് ലിങ്ക് ചെയ്തിട്ട് കുറേ നാളായി കേൾക്കുന്നത്. ഇതുവരെ കേരള ബ്ലാസ്റ്റേഴ്സ് ഒഫീഷ്യലി ഇട്ടിട്ടില്ല. ബ്ലാസ്റ്റേഴ്സ് എന്തായാലും ഫ്രീ സീസൺ മത്സരത്തിനായി തായ്ലൻഡിലേക്ക് പോകുമ്പോൾ നോഹ സദൗയിനെ ഏകദേശം ഉണ്ടാവുന്ന ഏകദേശം ഉറപ്പ് തന്നെ. നോഹ സദൗയിയുടെ സൈനിങ് ഇതുവരെ ക്ലബ്ബ് ഇതുവരെ ഒഫീഷ്യലി ഒന്നും ഇട്ടിട്ടില്ല. നോഹ സദൗയിയുടെ സ്റ്റോറി കണ്ടിട്ടാണ് ആരാധകരൊക്കെ പറയുന്നത് ബ്ലാസ്റ്റേഴ്സ് എന്തായാലും നോഹ സദൗയിയുടെ സൈനിങ് എന്തായാലും ഉടനെ പ്രഖ്യാപിക്കുന്നുള്ള കാര്യം. അതേപോലെ തന്നെ എടുത്തു പറയുകയാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സ് തായ്ലൻഡിലേക്ക് പോകുമ്പം ഇതുവരെ ഫോ തായ്ലൻഡിലേക്ക് പോകുന്ന സ്ക്വാഡിൽ ഇതുവരെ ക്ലബ്ബ് പ്രഖ്യാപിച്ചിട്ടില്ല. എന്തായാലും ഉടനെ തന്നെ ക്ലബ്ബ് പ്രഖ്യാപിക്കുന്ന ഉറപ്പ്. ക്ലബ്ബിൽ പ്രധാനപ്പെട്ട പ്ലേയേഴ്സൊക്കെ ഇതുവരെ ഇപ്പോൾ കൊച്ചിയിലെത്തിയിട്ടുണ്ട്, ഏകദേശം ഉറപ്പ്.